നടു റോഡിൽ മൃദംഗം വായിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ, തൊട്ടരികിൽ പാട്ടുപാടുന്ന യുവാവ്. MVD ഇപ്പോൾ പിഴയ്ക്ക് പകരം പാട്ടുപാടിക്കലാണോ എന്നാണ് ആളുകളുടെ സംശയം. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നിന്നുള്ള വൈറൽ വീഡിയോയുടെ കഥയുമായി AV Jaishankar ചേരുന്നു.
പത്തനംതിട്ട മല്ലപ്പള്ളി MVI മൃദംഗം വായിക്കുന്ന ചില ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വൈറലായിരുന്നു. എന്തായാലും അജിത്ത് എന്ന് പറയുന്ന മല്ലപ്പള്ളിയിലെ MVD ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിൽ ഈ വാഹന പരിശോധനയ്ക്കിടെ മൃദംഗം വായിച്ചത്. ഒപ്പം തന്നെ അടുത്തൊരാളിൽ നിന്ന് പാട്ട് പാടുന്ന ദൃശ്യങ്ങളിലൊക്കെ ഉണ്ട്. എന്തായിരുന്നു സാറേ ശരിക്കും സംഭവം? ഈ പെറ്റിയടിക്കാൻ വന്ന ആളെ കൊണ്ട് പാട്ട് പാടിച്ച് സാറ് മൃദംഗം വായിച്ചതാണോ?
അല്ല, ഒരിക്കലുമല്ല. അങ്ങനെ നമ്മൾ പല ഈ സോഷ്യൽ മീഡിയക്കകത്ത് അങ്ങനെ ഒരു കമൻറ്റുകൾ വരുന്നുണ്ട്. അതായത് പെറ്റിയടിക്കുന്നതിന് പകരം അവരെ ശിക്ഷിക്കാൻ വേണ്ടി അല്ലെ പണിഷ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൃദംഗം വായിച്ചു. അങ്ങനെയല്ല, ഞങ്ങൾ പതിവ് ചെക്കിംഗ് ആയിരുന്നു. സാധാരണ രീതിയിലുള്ള റുട്ടീൻ ചെക്കിംഗ് തന്നെ ഞാനും എൻ്റെ സഹപ്രവർത്തകരും കൂടി ചെക്ക് ചെയ്യുമായിരുന്നു. അപ്പം വേറെ കുറേ വാഹനങ്ങളൊക്കെ നിർത്തി നമ്മൾ പരിശോധിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ദൂരെ നിന്നൊരു ബൈക്കിൽ പുറകിലിരിക്കുന്ന ആൾ ഹെൽമെറ്റ് ഇല്ലാതെ വരുന്നത്. അപ്പോൾ അയാളുടെ കയ്യിലെന്തോ ഒരു വസ്തു ഇരിപ്പുണ്ട്, എന്താണെന്ന് നമുക്കറിയില്ല. ദൂരെ നിന്ന് തന്നെ അറിഞ്ഞതുകൊണ്ട് നമ്മൾ വണ്ടി കൈ കാണിച്ച് നിർത്തി സൈഡിൽ കൊണ്ട് ഒതുക്കി നിർത്തിയപ്പോഴാണ് ഇറങ്ങി വരുന്ന ആളെ എനിക്ക് മനസ്സിലായത്. അതെൻ്റെ ഒരു സുഹൃത്തായിരുന്നു, ഗായകനാണ് സുമേഷ് മല്ലപ്പള്ളി എന്ന് പറഞ്ഞ വളരെ പ്രശസ്തനായ പാട്ടുകാരനാണ്. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകൾ ഇന്ത്യക്കകത്തും പുറത്തുമൊക്കെ നടത്തി. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിച്ചിട്ടുണ്ട്. എനിക്ക് ഈ തബല വായിക്കും, തബല, മൃദംഗം, ചെണ്ട ഈ മൂന്ന് വാദ്യങ്ങൾ ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ, വായിക്കാനറിയാം. അങ്ങനെ സുമേഷ് ഇറങ്ങി വരുമ്പോഴാണ് ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാകുന്നത്. സുമേഷാണെന്ന് എനിക്ക് മനസ്സിലായി അപ്പോഴാണ് തിരിച്ചും. പക്ഷേ ഹെൽമെറ്റില്ലാതെ വരുന്ന കാര്യത്തിൽ നമുക്ക് അവിടെ വിട്ടുവീഴ്ചയുടെ ആവശ്യമില്ല. കാരണം തൊഴിൽ വേറെ, ഫ്രണ്ട്ഷിപ്പ് വേറെ എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. ഫൈൻ അടയ്ക്കുക എന്നുള്ളത് പിന്നെ തീർച്ചയായിട്ടും വേണ്ട കാര്യമാണ്. അതിനുള്ള ചെല്ലാൻ കൊടുത്തു. അവിടെ കുറച്ച് ആൾക്കാർ വേറെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ, കാരണം ഞങ്ങൾ ഈ പ്രോഗ്രാമിനെ പറ്റി അതിനിടയ്ക്ക് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ നിർബന്ധിച്ചിട്ട് ഞങ്ങൾ പരിചയക്കാരാണെന്നും ഞാനിങ്ങനെ ഉപകരണം വായിക്കുന്ന ആളാണെന്നും അവർക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഞങ്ങളോട് നിർബന്ധിച്ചു ഒന്ന് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ സുമേഷ് നാലുവരി പാടി. ഞാൻ ആ മൃദംഗത്തിൽ തന്നെ അവരുടെ കൂടെ താളം വായിച്ചു. അതാണ് ആക്ച്വലി സംഭവിച്ച കാര്യം.
അജിത് സാറ് പെറ്റിയടിച്ച പാട്ട് പാടിയ ആ ഗായകൻ ഇവിടെയുണ്ട്. ചേട്ടാ, എന്തായി ഇപ്പോൾ വൈറലാണ് ആ വീഡിയോ? ഏറെക്കുറെ പാട്ടും സാറിൻ്റെ ഇതൊക്കെ ഭയങ്കര വൈറലാണ്.
അതൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിട്ടാണ് ഇപ്പോഴും എനിക്ക് കാണുന്നത്. യാദൃച്ഛികമായിരുന്നു. എനിക്ക് പെട്ടെന്ന് എൻ്റെ കൂടെ മൃദംഗം വായിക്കുന്ന ഒരു ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടന് മൃദംഗം എൻ്റെ വീട്ടിൽ വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിലിരുന്ന് ഓടിച്ച ചേട്ടന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കോട്ടയം റൂട്ടിലാണ് പോയത്. അപ്പം വളവ് തായതുകൊണ്ട് ചെക്കിംഗ് ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. കൈ കാണിച്ച് പെട്ടെന്ന് ഞങ്ങൾ ചാടി ഇറങ്ങി കഴിഞ്ഞപ്പോൾ സാറുണ്ടപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. സാറുണ്ടല്ലോ, സാറ് പരിചയക്കാരൻ.
500 രൂപ പോയി.
500 രൂപ പോയി. അപ്പോൾ സാറ് അവിടെ നിന്ന് പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ സാറുണ്ട്, സാറ് പെറ്റി അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഞാൻ ഓർത്തു അടയ്ക്കേണ്ടതൊന്നും വരത്തില്ലെന്നാണ് ഓർത്തത്. അപ്പം പിന്നെ അവിടെ പെട്ടെന്നൊരു പാട്ട് പാടേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. അവിടെ കൂടെ നിന്നവരെല്ലാവരും പാടണമെന്ന് പറഞ്ഞു. അങ്ങനെ പാടി. അപ്പം സാറ് തന്നെ ആ മൃദംഗം എടുത്ത് വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോഴും പോയി ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ചെന്ന് ഒരു 5 മിനിറ്റ് യാത്ര കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഫോണിൽ മെസ്സേജ് വന്നു, പെറ്റി അടിച്ചെന്ന്. അപ്പോഴാണ് ശരിക്കും പെറ്റി കിട്ടിയെന്ന് മനസ്സിലായത്.
അപ്പോൾ അവിടെ ഒരു പാട്ട് പാടി ഞങ്ങൾക്ക് വേണ്ടി വീണ്ടും ആ ഒരു പാട്ടൊന്ന് പാടാൻ പറ്റുമോ?
നാദ നമാമി സദാ ശ്രിതപാലന ലോല നമാമി സദാ ഗോപാലകനാഥ ശ്രവണരസം.
എന്തായാലും MVDയെ കുറിച്ചുള്ള ഇത്തരം നെഗറ്റീവ് വാർത്തകൾക്കിടയിൽ ഈ ആശ്വാസം പകരുന്ന പോസിറ്റീവ് വാർത്തകളും വരുന്നുണ്ട്. കാക്കിക്കുള്ളിലും കലാകാരന്മാരുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം ഈ പെറ്റിയടിച്ച ഈ പാട്ടുപാടിയ ഈ ചേട്ടൻ അദ്ദേഹം ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമാണെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. അതിനുള്ള ഫൈൻ അടിക്കാനും അദ്ദേഹം തയ്യാറാണ്. എന്തായാലും ഇത്തരം നല്ല കാര്യങ്ങൾ, ഇത്തരം കലാകാര്യങ്ങൾ ഇവിടെ മുന്നോട്ട് പോട്ടെ. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം AV Jaishankar, 24 Pathanamthitta.
കൊള്ളാം എന്തായാലും. അപ്പൊ വൈറൽ ഗാനം എങ്ങനെയായിരുന്നു, ആ മൃദംഗ വായന എങ്ങനെയായിരുന്നു എന്ന് കാണണം.
അതെ, പ്രേക്ഷകര് ഉറപ്പായിട്ടും അത് ചോദിക്കും, അതെവിടെയാ വൈറലായ വീഡിയോ, അതും കൂടി ഒന്ന് കാണാം.
നന്ദകിശോര നവനിരചോര നന്ദകിശോര നവനിരചോര അഖിലമയഹര കരുണാകാന്ത അഖിലമയഹര കമലാകാന്ത പാദ സ്മരണസുഖം ഗോപാലകനാഥ ശ്രവണരസം നമാമി സദ പാദ സ്മരണസുഖം.